ഹായ് ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മോൻ്റെ ബർത്ത്ഡേ വരാൻ പോവാണ്. അപ്പോൾ വരണതിനെ പ്രമാണിച്ചിട്ട് ഇന്ന് ദേ കുറച്ച് പർച്ചേസിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങാണ്, thrissur-ലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയും വരുന്നുണ്ട് കൂടെ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ചെറിയൊരു പർച്ചേസിന് പോവാണേ. അപ്പോൾ ബാക്കി വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിനി പോയാലോ? അങ്ങനെ ദേ അമ്മയൊക്കെ വന്നു. ഞങ്ങളിതേ thrissur-ഉള്ള ലൈറ്റിൽ കയറി. അപ്പോൾ ദേ മക്കൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ദേ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കമ്മലിൻ്റെ സെക്ഷൻ കണ്ടു. അവിടെ ദേ കമ്മലൊക്കെ സെലക്ട് ചെയ്ത് അമ്മയ്ക്ക് ജിമിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അത് ദേ അമ്മ ഒരു ജിമിക്കൊക്കെ എടുത്തു. അങ്ങനെ നല്ല നല്ല കമ്മലുകളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജിമിക്കൊക്കെ എടുത്ത് മക്കൾക്ക് കുടയൊക്കെ നോക്കാനായിട്ട് ഞങ്ങളിങ്ങനെ പുത്തമ്പള്ളിയുടെ ഭാഗത്തേക്ക് പോയി. അവിടുത്തെ ഒരു ഷോപ്പിലിങ്ങനെ കുടയും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പം അങ്ങനെ മക്കൾക്ക് കുടയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ അവിടെ നിന്നും പോന്നു. തിരിച്ചങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ബസ് കയറി വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് വന്നിരുന്നിട്ട് ചോറുണ്ണാണ് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വേഗം ചോറെടുത്ത് ചോറുണ്ണായിരുന്നു. ഇന്ന് ചോറിന് കറി മുതിരയാണ് കേട്ടോ. വേറെ ഒന്നും വെച്ചില്ല. അന്ന് പോണ കാരണം വേറെ ഒന്നും വെക്കാൻ പറ്റിയില്ല. അപ്പോൾ മുതിരയായിരുന്നു. അപ്പോൾ ദേ മുതിര കൂട്ടിയിട്ട് ചോറിനു. ഇനി മൂത്ത മോനെയൊക്കെ കൊണ്ടുവരാൻ, മൂത്ത മോനെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ചെറിയ ആളെന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ആൾ ദേ ഇവിടെ ഉണ്ട്. ഈ മൂത്ത മോനെ കൊണ്ടുവരാനായിട്ട് ഞങ്ങളും ചേട്ടൻ്റെ കൂടെ പോവാണേ. അങ്ങനെ ദേ സ്കൂളൊക്കെ എത്തി. സ്കൂളെത്തിയപ്പോൾ ദേ അവിടെ ഓടിക്കളി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓടിക്കളി കണ്ടപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ദേ ഇറങ്ങി വന്നു. അപ്പോൾ ഞങ്ങളിനി മോനെ കൊണ്ടുവരാനായിട്ട് മോനെയും കൊണ്ട് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും.